നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഡെൻ എം ടി എൻ ചാനലിൻ്റെ അരങ്ങിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാ എപ്പിസോഡിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ് പോകുന്നത്. മറ്റൊന്നുമല്ല, ഇതിനു മുമ്പ് നമ്മൾ വന്നിരുന്ന എല്ലാ കലാകാരന്മാരും കലാകാരികളും നാടകരംഗത്ത് നിന്നും അതേപോലെ തന്നെ സിനിമാ രംഗത്ത് നിന്നും വന്നിട്ടുള്ളവരായിരുന്നു. പക്ഷേ ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് എന്താ പറയുക, ഒരു കഥാകാരി, കഥയെഴുത്തുകാരി, ഒരു അധ്യാപിക, പാട്ടുകാരി, കവിത എഴുത്തുകാരി, ഇങ്ങനെ എല്ലാ മേഖലകളിലും തൻ്റെ കഴിവുകൾ തെളിയിച്ച ഒരു അനുഗ്രഹീത കലാകാരി എന്ന് വേണേൽ പറയാം. സ്നേഹപൂർവ്വം ആ കലാകാരി നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. സത്യകുമാരി മേനോൻ. നിരവധി അനവധി അവാർഡുകൾ വരെ വാങ്ങിയിട്ടുള്ള മാഡത്തിനെ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
പാലക്കാട് നിന്നാണല്ലോ വരുന്നത്.
പാലക്കാട് നിന്ന്.
പാലക്കാട് പാലക്കാട് എന്ന് പറയുന്നത് വളരെ മനോഹരമായൊരു നാടാണ്.
പാലക്കാട് സ്ഥലമാണ്.
സ്നേഹമുള്ള ആളുകളുടെ ഒരു സ്ഥലം കൂടിയാണിത്.
അതെ.
അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് മാഡത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയണം. കാരണം ഇങ്ങനൊരു വ്യക്തിനെ ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ കിട്ടുന്നത് തന്നെ. അതേപോലെ തന്നെ നമുക്കെന്തായാലും നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളിൽ നിന്നും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് ആരംഭിക്കാം.
തുടങ്ങാം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ ഉണ്ടായിരുന്നു, മരിച്ചുപോയി. ഇപ്പം അമ്മയുണ്ട്. പിന്നെ ഞങ്ങൾ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ബോംബെയിലായിരുന്നു മുപ്പത്തെട്ട് വർഷം. അത് കഴിഞ്ഞിട്ടിപ്പം ഞാൻ ഹസ്ബൻഡും ഇപ്പം പാലക്കാട്.
പാലക്കാടാണ് താമസം.
കുട്ടികളവിടെ സെറ്റിലാണ് രണ്ടുപേരും.
ആ ശരി. പുറത്താണോ?
ആ പുറത്തല്ല, ബോംബെയിൽ.
പുറത്ത് സെറ്റിലാണ്.
ആ ഒരാൾ ബിൽഡറാണ്, പിന്നെ വേറൊരാൾ റിയൽ എസ്റ്റേറ്റ് ഇപ്പോൾ എക്സ്പോർട്ടിൻ്റെ തുടങ്ങാനൊക്കെ ഉണ്ട്.
ബോംബെയിൽ സെറ്റിലാണ്.
അപ്പോൾ അവരവിടെ സെറ്റിലാണ്. അപ്പം ഞങ്ങളിവിടെ.
സെറ്റിലാണ്.
പിന്നെ പെട്ടെന്ന് ബോംബെയിൽ നിന്നൊക്കെ വന്നപ്പോൾ നാട്ടിലൊരു ഒരു ജോലി കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നി. അപ്പം ഞാൻ അപ്പം ബ്രില്യൻറ്റിലാണ് വർക്ക് ചെയ്യണം. ഇപ്പം ടീച്ചറായിട്ടല്ല വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ വിദ്യാഭ്യാസങ്ങളൊക്കെ ശരിക്കും എവിടെ ആയിരുന്നു? എവിടെയൊക്കെയായിരുന്നു?
വിദ്യാഭ്യാസങ്ങളൊക്കെ പാലക്കാട് തന്നെ.
പാലക്കാട് തന്നെ.
പാലക്കാട് നിന്ന് കൂടുതൽ അങ്ങോട്ട് വിദ്യാഭ്യാസത്തിന് പോകാൻ പറ്റിയില്ല. അപ്പോഴേക്കും പഴയ ആൾക്കാരല്ലേ, വേഗം അങ്ങോട്ട് കെട്ടിച്ചു വിട്ടു. അപ്പം ഞാൻ പതിനാറ് വയസ്സിലെ തന്നെ കഥ എഴുതുമായിരുന്നു.
ആ
കഥ എഴുതുകയെന്ന് പറഞ്ഞാൽ അതിന് തുടക്കം എൻ്റെ അനിയത്തിയാണ്. അവളിപ്പം മരിച്ചുപോയി, കഴിഞ്ഞ രണ്ട് വർഷമായി. അവൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം എന്നോട് പറഞ്ഞൊരു സ്കിറ്റ് വേണം എന്ന് പറഞ്ഞു, ചേച്ചി നീ എഴുതിത്താന്ന് പറഞ്ഞു. അപ്പം അവൾക്ക് അറിയാം, ഞാൻ വെറുതെ കുത്തി കുറിക്കുന്നൊക്കെ അറിയാം. അപ്പം ഞാൻ പിശുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിലേക്കുള്ളൊരു സ്കിറ്റ്, അത് പതിനാല് സ്കൂൾ കൂടെ വരുന്ന ഇത്, പതിനാല് സ്കൂളിലെ കുട്ടികളും കൂടെ വരുന്നതാണ്.
കോമ്പറ്റ് ചെയ്യുന്നതാണല്ലേ?
ആ അപ്പം ഞാനത് എഴുതി കൊടുത്തു. അത് എഴുതി കൊടുത്തിട്ട് നോക്കിയപ്പം അവർ ആ ഗ്രൂപ്പിനാണ് ഫസ്റ്റ് കിട്ടിയത്.
ഓ, അത് ശരി.
അപ്പം ആദ്യമായിട്ട് എഴുതിയൊരു സ്കിറ്റാണ്.
ആ ഹാ ഹാ ഹാ
പിന്നെ എൻ്റെ അമ്മാവനുണ്ട് K P Gangadharan Menon, D C C പ്രസിഡൻ്റൊക്കെയാണ്, കൊല്ലങ്കോടെന്ന് കൊല്ലങ്കോടാണ്.
കൊല്ലങ്കോട്, പാലക്കാട്.
അപ്പം മാമൻ അറിഞ്ഞിട്ട് ഞാൻ ഒരു ചെറുകഥ എഴുതി കൊടുത്തു, ത്യാഗം എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം.
അത് ജനയുഗം വാരികയിൽ അടിച്ചു വന്നു.
ഓ
അത് കഴിഞ്ഞു, പിന്നെ കല്യാണം കഴിഞ്ഞു, ബോംബെയിലേക്ക് പോയി, കുട്ടികളായി, കുട്ടികളുടെ പഠിത്തം, പിന്നെ വീട്ടിൽ, അപ്പം ഞാനത് മറന്നു, ഇതിനെ പറ്റിയിട്ടൊരു ചിന്തയുണ്ടായിരുന്നില്ല.
ആ ആ ആ
പിന്നെ പത്ത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഒരു അമ്പലത്തിൽ പോയപ്പം എൻ്റെ ഹെഡ് മാഷെ കണ്ടു. സാറിന് എന്നെ മനസ്സിലായില്ല, പിന്നെ പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ ആദ്യം സാർ എന്നോട് ചോദിച്ചത്, പറഞ്ഞു നീ ഇപ്പോഴും എഴുതുന്നുണ്ട്, നിൻ്റെ കലകളൊക്കെ ഏത് വിധത്തിലായി? അപ്പം ഞാൻ പറഞ്ഞു മുപ്പത്തഞ്ച് വർഷമായി, ഒന്നുമില്ല സാറേ, ഇപ്പം കുടുംബ ഭരണം വീട്ടു ഭരണം അത്രയേ ഉള്ളൂ. അപ്പം നാട്ടിൽ പോവും വരും അത്രയേ ഉള്ളൂ എന്ന്. അപ്പം സാറ് പറഞ്ഞു അതെന്താ? ഞാൻ പറഞ്ഞു വയസ്സായില്ല, എനിക്കെന്താ എന്നുവെച്ചാൽ പറഞ്ഞു ഇല്ലില്ല അത് പാടില്ല, നീ എഴുതണം, എഴുതി എഴുതണം, എല്ലാ കലയിലും മുന്നോട്ട് പോകണം, കലയ്ക്ക് വയസ്സ് ബാധകമല്ല മോളെ എന്ന് പറഞ്ഞു.
അതെ.
അപ്പം എൺപത്തൊന്ന് വയസ്സാ അപ്പോഴേ ഞാനതൊരു ഇത് എടുത്തില്ല. പിന്നെ എൻ്റെ അനിയത്തിയുടെ എറണാകുളത്ത് ഡോക്ടറാണ്, അവൾ കൽക്കട്ടയിലായിരുന്നു. അവളെന്നും എൻ്റെ അടുത്ത് പറയും എനിക്ക് രഞ്ജിത്ത് പണിക്കരെ അറിയാം, ഓരോരുത്തർ അവൾ ഈ ഡോക്ടർ ആയുർവേദിക് ഡോക്ടർ, എനിക്ക് പലവരും അറിയാം, നീ എഴുതി ചേച്ചി, നീ എഴുതി, അവൾക്കറിയാം, പണ്ടും അവൾക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞു അന്യ എഴുതാൻ തീരുമാനിച്ചു. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സാറ് മൂന്ന് മാസത്തിനുള്ളിൽ സാറ് മരിച്ച്. അത് കഴിഞ്ഞിട്ട് ഇവളും മരിച്ച്.
ഓ, അ- അനിയത്തി.
അതിന് ശേഷം എൻ്റെ മനസ്സിൽ തോന്നി എന്താ എഴുതിയാൽ എന്താ എന്ന് തോന്നി. ഞാനിവിടെ എൻ്റെ സ്ഥാപനത്തിൽ ജോലി എടുക്കുമ്പോൾ എഴുതി അവിടെ ടേബിളിൽ വെറുതെ ഇട്ടതാണ്. അതിൽ പ്ലസ് ടുവിൽ പഠിക്കുന്ന ദേവതീർത്ഥ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി എൻ്റെ സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. അവളതെടുത്തിട്ട് ഫേസ്ബുക്കിലിട്ടിട്ട് പോസ്റ്റ് ചെയ്ത്, പബ്ലിക് പോസ്റ്റ് ചെയ്ത്.
ആഹാ.
എനിക്ക് മൊബൈലിലെ കാര്യമൊന്നും അറിയില്ല. അവൾ പോസ്റ്റ് ചെയ്തപ്പം കുട്ടികളൊക്കെ പറഞ്ഞു ആൻറ്റി നല്ല കഥയാണ് എന്നൊക്കെ പറഞ്ഞു. അത് വായിച്ചിട്ട് സാഹിത്യ അക്കാദമി ഉണ്ട് തൃശ്ശൂർ, അവിടെ നിന്ന് മോഹൻദാസ് എന്ന് പറഞ്ഞിട്ട് ഒരാളെന്നെ വിളിച്ച്, പാലക്കാട്ടുകാരനാ, കയ്യിലൊരു ഇതുണ്ടായിട്ട് ചേച്ചി എന്താ മിണ്ടായിരിക്കണം, അപ്പം സാഹിത്യ അക്കാദമിയിൽ പ്രോഗ്രാമുണ്ട്, ചേച്ചി അവിടെ വരണം.
ഉം.
പോയില്ല പോയില്ല മടിയായിട്ട്.
ഉം. പോയില്ല. അത് ശരി.
അപ്പം രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോഴും പോണോ വേണ്ടേന്ന് അപ്പം മോഹൻദാസ് വൈഫിനെയും കൊണ്ടുവന്നു, ജയശ്രീ എന്നവരുടെ പേര്. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, പ്രോത്സാഹിപ്പിക്കണം, ചേച്ചി വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവിടെ കൊണ്ടുപോയി. അവിടെ പോയപ്പോൾ വലിയ വലിയ ആൾക്കാർ ആയിട്ട് നോവലിസ്റ്റുകളും അവരും ഇവരും ഒക്കെ ആയിരുന്നു. അപ്പോഴും നമ്മൾ ഈ പുറത്തിറങ്ങാത്തതുകൊണ്ടുള്ള ആ ഒരു മടി, പണ്ടത്തെ ആ ഒരു മടി
മടി. ആ ആ അത് മൈൻഡിലിങ്ങനെ കിടക്കുകയാണ് അല്ലേ?
ആ ഇപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പം അവിടെ ഒരു സ്ത്രീ എൻ്റെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് അഞ്ച് അവാർഡ് ഒരുമിച്ച് കിട്ടി. സുവർണകുമാരി എന്ന പേര്, ആലപ്പുഴക്കാരിയാണ്, ഇവിടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഈ സ്റ്റേജിൽ നിന്ന് വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ഈ അവാർഡ് വാങ്ങിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് ഒന്ന് ഇതൊന്ന് പിടിക്കുമെന്ന് ചോദിച്ചു. ഞാനതൊരു വാങ്ങിക്കൊണ്ട് പിടിച്ചു. അവിടുന്ന് തുടങ്ങിയ ഒരു റിലേഷൻ. അപ്പം അവൾ എന്നോട് ചോദിച്ചു എവിടുന്ന് എന്താന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു ഇങ്ങനെ ഒതുങ്ങിയിരുന്നാൽ പോരാ, ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറക്കും എന്നെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പോയപ്പോൾ എന്നെ പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് വിളിച്ച് പറഞ്ഞു നീ എഴുതിയ കഥ വല്ലതുണ്ടെങ്കിൽ അയക്കാൻ പറഞ്ഞു. അപ്പം ഞാനൊരു എഴുതിയ കഥയുണ്ടായിരുന്നു സാന്ത്വനം എന്നും പറഞ്ഞിട്ട്, അതായത് വിധവകൾക്ക് വേണ്ടിയിട്ട്. കാരണം വിധവകൾക്ക് ഇപ്പം നമ്മളെല്ലാത്തിലും വിധവാശ്രമമുണ്ട്, ജുവനൽ ഹോമുണ്ട്, പിന്നെ എല്ലാത്തിനും ഉണ്ട്. പക്ഷെ ചെറുപ്പക്കാരായ വിധവകൾ കുട്ടികളെയും കൊണ്ട് പോകുമ്പം അനുഭവിക്കുന്ന ആ ഒരു രീതിയുണ്ടല്ലോ, അത് എനിക്ക് അനുഭവം കൊണ്ട് പറയാം. ഞാൻ ബോംബെയിൽ അനുഭവത്തിൽ കണ്ടതാണ്. അപ്പോൾ അത് വെച്ച് എനിക്ക് എഴുതി സമൂഹത്തിൽ ആർക്കെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ചെയ്യട്ടെ, അത് എഴുതിയിട്ട് ഞാൻ അയച്ചു.
അതെ അതെ.
അവളത് ഡൽഹിക്ക് അയച്ചു കൊടുത്തു. കുറച്ച് ദിവസം ഡൽഹിയിൽ നിന്നൊരു മെസ്സേജ് വന്നു. അവരെന്നോട് ചോദിച്ചത്, സത്യം ഞാൻ പറയാം, ചോദിച്ചത് പേര് സത്യകുമാരിയാണോ? ഞാൻ പറഞ്ഞു അതെ. അപ്പം പറഞ്ഞു നിങ്ങൾ ചെയ്യുന്ന ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ലെറ്റർ ഹെഡ് വേണം, പിന്നെ നിങ്ങളുടെ ഇത് എന്താ പറയുക ആധാർ കാർഡിൻ്റെ നമ്പർ വേണം. അങ്ങനെ മലയാളത്തിൽ തന്നെ പറയണത് ടി പി വിനോദ, ചിലപ്പോൾ ഇത് കേൾക്കുന്നുണ്ടാവും. അപ്പം എനിക്ക് ആകെ ഞാൻ ചോദിച്ചു, സാർ എന്തെങ്ങനെയൊക്കെ ചോദിക്കണേ, എനിക്ക് വേറെ എന്തൊക്കെയോ തോന്നി.
ഉം, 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 ഉം.
നമ്മളിങ്ങനെ ആരെ പരിചയമില്ലാത്തൊരു വ്യക്തി ഇങ്ങനെ ചോദിക്കുമ്പോൾ വല്ല അത് പോലീസുകാർ ചോദിക്കുന്ന മാതിരി ചോദിക്കണം.
പരിചയമില്ലാത്തൊരു ആളെ വിളിച്ചത്.
അപ്പം ഞാൻ ചോദിച്ചു സാർ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കണം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു നാഷണൽ അവാർഡുണ്ട്, ഭാരത് സേവക് സേവക് സമിതിയുടെ നാഷണൽ അവാർഡുണ്ട് തിരുവനന്തപുരത്ത് വെച്ചിട്ട് എന്നും പറഞ്ഞിട്ട് എനിക്കൊരു ഇത് വന്നു.
ആ, അതെ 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 അതെ.
അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോധം പോകുന്ന മാതിരി തോന്നി, ഇതെന്താ. പിന്നെ ഞാൻ ചോദിച്ച്, അപ്പം പിന്നെ ഇപ്പം ഇത് സുവർണ അതിൻ്റെ ആൾ, അവളാണ് അയച്ചു കൊടുത്തതും ഒക്കെ.
അയച്ചു കൊടുത്ത അതറിഞ്ഞില്ലായിരുന്നല്ലേ?
അല്ല പറഞ്ഞിരുന്നു നിനക്ക് ലക്കുണ്ടെങ്കിൽ കിട്ടും എന്ന് പറഞ്ഞു.
പറഞ്ഞിരുന്നു. ഉം.
ഞാൻ പറഞ്ഞു ലക്ക് കുറവാണ്, ഇത്രയും കാലമായതുകൊണ്ട് പറഞ്ഞു, പ്രതീക്ഷകളൊന്നുണ്ട്.
നമുക്ക് പ്രതീക്ഷകളൊന്നുമില്ല.
അപ്പം അത് കഴിഞ്ഞിട്ട് അവൾ അവളുടെ കൂടെ തന്നെ, പക്ഷേ പുള്ളിക്കാരത്തിക്ക് എന്നെ ഒന്ന് പുറത്തേക്ക് ഇറക്കണം എന്നായിരിക്കാം. പിന്നെ അതിനുശേഷം അവാർഡൊക്കെ അവിടുന്ന് അവാർഡ് മേടിച്ചു. അതിനുശേഷം വേറെ ആൾക്കാർ കിളിമാനൂർ തിരുവനന്തപുരത്ത് നിന്ന് മൂന്ന് അവാർഡ് മേടിച്ചു അതിൻ്റെ. പിന്നെ അല്ല അല്ലാണ്ടും ഫേസ്ബുക്കിലൊക്കെ എഴുതിയിട്ടുണ്ട്.
ഈ ആ എഴുതിയതിന് തന്നെ വേറെ എഴുതി.
അപ്പം ഈ സുവർണ്ണെല്ലാം അയച്ചു കൊടുക്കുമായിരുന്നു.
ആ,
അപ്പം അങ്ങനെ അഞ്ച് ലാസ്റ്റ് മേടിച്ചത് നവംബർ ഒന്നിന് അബ്ദുൽ കലാം സ്റ്റഡി സെൻറ്ററിൻ്റെ
ഇപ്പം ഇങ്ങനെ ഒരു ഏഹ്, എന്താ പറയുക, ഇങ്ങനെ അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങി കഴിഞ്ഞപ്പോൾ അവർക്കും ഒരു സന്തോഷം അല്ലേ?
കിട്ടിത്തു. അവർക്കൊരു സന്തോഷം. അല്ലാതെ എൻ്റെ പിള്ളേർക്ക് വലിയ താല്പര്യമില്ല ഞാൻ ജോലി എടുക്കുന്നതിനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല.
ആ ശരി.
പക്ഷേ ഇപ്പൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവർക്കിപ്പം ഹാപ്പിയാണ്. ഞാൻ അപ്പോൾ വരുമ്പോഴും പറഞ്ഞിട്ടാണ് വന്നത്. പിന്നെ വീട്ടിലെല്ലാവർക്കും ഹാപ്പിയാണ്.
കാലഘട്ടത്തിൽ ജീവിക്കുന്നുണ്ട്. ആ.
ഇപ്പം ഒരു സിനിമ എഴുതിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉഹും.
അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നത് റാഫി എന്ന് പറഞ്ഞിട്ടൊരു ആളാണ്.
ആ ശരി. ആ ഹാ. ഒരു കാലഘട്ടത്തിൽ ഇതിൽ നിന്നെല്ലാം ആ, നമുക്ക് രംഗത്തേക്ക് വരാനൊരു അവസരങ്ങളില്ലാതെ ഇരുന്നിട്ട് ഇപ്പോൾ അതിനെല്ലൊരു മാറ്റങ്ങൾ വന്നിട്ട്,
പക്ഷേ ഞാൻ ഈ കലാജീവിതം അവസാനിച്ചു എന്ന് വിചാരിച്ചിരുന്നതാണ്.
പക്ഷേ അതൊക്കെ മാറി മറിഞ്ഞില്ലേ?
അല്ല, പക്ഷെ അത് വരുന്ന രീതി എങ്ങനെ വന്നു എന്താന്നൊക്കെ ദൈവത്തിന് ചിലപ്പം ദൈവനിശ്ചയമായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം.
അതൊക്കെ അത്ര അങ്ങനെയൊക്കെ തന്നെ എല്ലാം ദൈവത്തിൻ്റെ കൈകളിൽ കൂടെ പോകുന്ന കാര്യമില്ല. പിന്നെ കുറച്ചെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ അതാണ് ശരി.
പക്ഷെ ഒരു വിഷമം ആ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. പിന്നെ ഒരു വിഷമം മാത്രം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എൻ്റെ അനിയത്തിയായിരുന്നു.
ആ, കഥയെഴുത്തും അതുപോലെ തന്നെ അതല്ലാണ്ട് തന്നെ പിന്നെ എന്തൊക്കെ ആക്ടിവിറ്റീസാണ് ഉണ്ടായിരുന്നത്?
പണ്ട് ഞങ്ങൾ ഞാൻ കുട്ടികൾ പഠിച്ചിരുന്നു പഠിച്ചിരുന്നു ഇപ്പോൾ അതൊന്നും പറ്റില്ല.
ഡാൻസ് പഠിച്ചിരുന്നു എന്ന് പറഞ്ഞു, കളിച്ചിട്ടുണ്ടോയെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നമുക്കൊരു ഡാൻസ് കളിക്കാനുള്ളൊരു സ്പേസ് നമുക്കില്ല. എങ്കിൽ
പക്ഷേ ഡാൻസ് ഞാൻ ഭരതനാട്യമൊക്കെ പഠിച്ചിരുന്നു.
ആ.
എൻ്റെ അനിയത്തിമാരെ ഞാൻ പഠിപ്പിച്ച് സ്റ്റേജിൽ കയറ്റിയിരുന്നു. അതാ ഞാൻ പറഞ്ഞ എൻ്റെ ഇളയ അനിയത്തിയെ മൂന്ന് വയസ്സിൽ ഒരു ഉമ്മ വേഷം കെട്ടിയിട്ട് അവൾക്കതിന് ഒത്തിരി പ്രൈസ് കിട്ടി, ഒരുപാട്.
ഉം, ഉം.
ആ പിന്നെ ഞാൻ അത് ആ രംഗം വിട്ട് പിന്നെ പാടുമായിരുന്നു. ഇപ്പം കുറേ ആയിട്ട്
അതില്ല. പക്ഷെ എന്നാലും ആ ആ പാട്ടിൻ്റെ കുറച്ചൊക്കെ ഒരംശം ഉള്ളിലുണ്ട്.
അത് അതൊക്കെ വിട്ടു.
ആ അപ്പം പിന്നെ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാട്ട്.
പ്രേക്ഷകർ തെറ്റായാലും ക്ഷമിക്കുക,
ആ അതൊക്കെ അവർ ക്ഷമിച്ചോളും, നമ്മളെ ഏഹ്, സഹിച്ചോളും. എത്ര കാലങ്ങളായിട്ട് ഞങ്ങളെ സഹിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞ പോലെ.
സഹി സഹിക്കണം.
അതാ
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം, മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിഴയിൽ, പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ.
നമുക്കൊക്കെ ഒരു കഥ പറഞ്ഞു കേൾപ്പിക്കാൻ പറ്റുമോ?
കഥ പറഞ്ഞു കേൾപ്പിക്കാം.
ഒരു കഥ നമുക്കൊന്ന്
കഥ എങ്ങനെ, ഞാനിപ്പം കുറേ കഥകൾ എഴുതിയിട്ടുണ്ട്.
ഉം. അതിലേറ്റവും ഇഷ്ടപ്പെട്ട
അതിൽ ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിമിനൊരു കഥ എഴുതി കൊടുത്തിട്ടുണ്ട്,
ഉം, ഉം, ഉം.
കലാഭവൻ ഷാജിക്ക് വേണ്ടിയിട്ട്. ആ വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം അങ്ങനെയൊക്കെ ജോണ്ടിസ ആ കുഞ്ഞു കഥ ഒരു ഷോർട്ട് ഫിലിമിനുള്ള കഥയാണ്.
ഷാജി അല്ലേ? ആ, എന്നോട് ഒരു ദിവസം പറഞ്ഞു. ആ ഹാ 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 ഹാ.
അത് ഒരു അമ്മി മോനുവാ. ഇപ്പം സിമിലിയാരിറ്റി ഉണ്ടാവുമെന്ന് പറയാൻ പറ്റും, പക്ഷെ അതിൻ്റെ കുറച്ച് വ്യത്യാസമായിട്ട്. അപ്പം ഒരു അമ്മയും മകനും മാത്രമുള്ളൊരു ഇതിൽ മകൻ ജോലിയൊക്കെ കിട്ടിയിട്ട് ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചുകൊണ്ട് വരും. കല്യാണം കഴിച്ചുകൊണ്ട് നല്ല പരിതസ്ഥിതിയൊക്കെ ഉള്ളതാണ്. അപ്പം മരുമോൾ ഇത്തിരി ഫാഷൻ ആയതുകൊണ്ട് അമ്മായിമ്മയുടെ അതൊന്നും പിടിക്കാതെ അമ്മായിമ്മ അനാഥാലയത്തിൽ കൊണ്ടാക്കാൻ പറയുമ്പം കൊച്ചവിടെയുണ്ട്, കൊച്ച് ഒരു മോൻ കൊച്ചുണ്ട്. അപ്പം അമ്മ ഇത് കേൾക്കും. മോന് ഇഷ്ടമില്ലെങ്കിലും മോനെ കൊണ്ട് ഇഷ്ടപ്പെടുത്തി മോൻ വന്ന് പറയും, അമ്മ അമ്മയ്ക്ക് നല്ല സൗകര്യം എല്ലാം, മാസം ഇരുപത്തയ്യായിരം രൂപ ഞാൻ അവിടെ കൊടുക്കും, അമ്മയ്ക്ക് ഫുഡ്, കിടക്ക, വസ്ത്രം എല്ലാം അവിടെ കിട്ടും, അതുകൊണ്ട് അമ്മ അങ്ങോട്ട് പോയാൽ ഞങ്ങൾക്ക് ജോലിക്ക് പോകാം, കൊച്ചിനെ ഞങ്ങൾ വേറൊരിടത്താക്കാം എന്നൊക്കെ പറയും. അപ്പം അമ്മ പറയും കുഴപ്പമില്ല, മരുമകളോട് പറയും എൻ്റെ ബാഗൊക്കെ എടുത്ത് വെച്ചോ, കൂടുതലൊന്നും വേണ്ട, രണ്ട് മൂന്നെണ്ണം മതി എന്ന് പറയും. അപ്പം മരുമകൾക്ക് സന്തോഷമായി. അപ്പം കൊച്ച് ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ച് കരയും. കരഞ്ഞിട്ട് അപ്പം മോൻ പറയും, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാകുമ്പോൾ അമ്മയ്ക്ക് ഒരു വിഷമവും ഉണ്ടാവില്ല. അപ്പം അമ്മ തിരിഞ്ഞെന്ന് ചോദിക്കും, കട്ടിലുണ്ട്, കിടക്കയുണ്ട്, ഡ്രസ്സുണ്ട്, മരുന്നുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ നീ ഇല്ലല്ലോ മോനെ അവിടെ, അതല്ലേ എനിക്ക് വേണ്ട എന്ന് പറയുമ്പം മകന് വല്ലാതാവും. പക്ഷെ മരുമകൾക്കൊരിതുണ്ടാവില്ല. അങ്ങനെ അവരവിടെ കൊണ്ടാക്കി. കൊച്ചൊരു ഒരു പത്ത് പതിനഞ്ച് വയസ്സായ കൊച്ച് പേരമ്മ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കൊച്ച് പോവും, കൊച്ചിനെ കാണാതാവും. കൊച്ചിനെ കിഡ്നാപ്പ് ചെയ്തു എന്ന് എല്ലാവരും വിചാരിച്ച് ടി വിയിലും പോലീസ് സ്റ്റേഷനിലും ഭയങ്കര തിരക്കാണ്. ഇപ്പം ഇന്നത്തെ കാലത്ത് കുട്ടികൾ കഞ്ചാവ് അടിക്കുന്നവർ കൊണ്ടുവന്നു, കൊച്ചിനെ കാണാതാവും. കൊച്ചിനെ കാണാതാവുമ്പം ഇവർ തിരഞ്ഞ് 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 തിരഞ്ഞിട്ട് ഈ അമ്മയ്ക്ക് അസുഖം വരും, ഈ കൊച്ചിന് മരുമകൾക്ക് അസുഖം വരും, മകനും. അവർക്ക് പിന്നെ ഊണ് കഴിക്കണമെന്നോ ഇരിക്കണമെന്നൊന്നുമില്ല.
അങ്ങനെ ഒരു സ്റ്റേജാണ് ഡോക്ടർ ഇങ്ങനെ പറയും, നിങ്ങളിനി ഇവരെ പ്രതീക്ഷിക്കേണ്ട, കാരണം അവർക്ക് ആ മോനില്ലാത്ത ആദ്യം കൊണ്ട് ഇങ്ങനെ വരാമെന്ന് പറയും. അത് കഴിഞ്ഞപ്പം പിന്നെ ഒരു ദിവസം രാത്രി ഇയാളെ വിളിക്കും, ഇൻസ്പെക്ടർ വിളിക്കും. ഇൻസ്പെക്ടർ വിളിച്ച് പറയും അർജൻറ്റായിട്ടൊന്ന് വരണമെന്ന് പറയും. അപ്പം പോ ഇൻസ്പെ അവിടെ പോകുമ്പോൾ അവിടെ മോനുണ്ടാവും. മോൻ മോൻ അച്ഛനെ കണ്ട വഴിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് പറയുന്നത്, എൻ്റെ അമ്മ എന്നും മരിക്കുന്ന അറിയില്ല, നീ കാണുന്ന എന്നെ കാണാതെ അറിയോ, ഡോക്ടർമാരൊക്കെ കൈവിട്ട കേസാണ്, അവൾക്ക് നീ ഇന്ന് എന്നെ കണ്ടു കഴിഞ്ഞാൽ അസുഖം മാറുള്ളൂ, വാ പോവാ. അവൻ പറഞ്ഞില്ല ഞാൻ വരില്ല. അപ്പോൾ എന്താന്ന് ചോദിക്കും. ആ അമ്മമാതിരി തന്നെ ആയിരുന്നില്ലേ പപ്പയുടെ അമ്മയും ആയിരുന്നില്ലേ, എൻ്റെ മമ്മി സുഖമില്ലാതെ ഇപ്പം ഞാനില്ലാതെ മരിക്കുന്നു പറഞ്ഞു. പക്ഷേ ആ അമ്മ ഇതേമാതിരി അവിടെ ഇരുന്ന് വിഷമിക്കണ്ടാവുമല്ലോ. അപ്പം എൻ്റെ അമ്മ കുറച്ച് ദിവസം നിങ്ങൾ അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ മാറി നിന്നതാണ്, അല്ലാണ്ട് എനിക്ക് നിങ്ങളെ സ്നേഹമില്ലാഞ്ഞിട്ടല്ല. കാരണം ആ വേദന എൻ്റെ അമ്മ അറിയണം. കാരണം ഞാൻ കൊച്ചായിരുന്നാലും ഞാനിതെല്ലാം മനസ്സിൽ എൻ്റെ അമ്മൂമ്മ അനുഭവിക്കുന്നത് എൻ്റെ അമ്മ അനുഭവിക്കണം. പിന്നെ ഇൻസ്പെക്ടർ പറയും, അവൻ നേരെ പോലീസ് സ്റ്റേഷനിൽ വന്ന് എന്നോടാ പറഞ്ഞത്, സാറ് എന്നെ തിരയാനോ എന്നെ ജയിലിലടയ്ക്കാനോ ഒന്നും പാടില്ല, എനിക്കൊരു ഒരു മാസം എനിക്ക് എവിടെയെങ്കിലും എന്നെ ഒന്ന് മാറ്റി നിർത്തണം എന്ന് പറഞ്ഞ് അവൻ കരഞ്ഞ് ഇൻസ്പെക്ടറോട് പറയുമ്പോൾ ഇൻസ്പെക്ടറും കൂടെ, അതുകൊണ്ടാണ് ഈ പോലീസ് പോലീസിനെ ഇവന് കിട്ടാഞ്ഞ, കാരണം അവരും കൂടെ സപ്പോർട്ട് ചെയ്തിട്ടാണ്, അവർക്കറിയാം.
കൂടെ നിന്നുകൊണ്ട് ആ അവർക്കറിയാം.
പക്ഷെ അവർ ഈ കൊച്ചു ഇവൻ അന്നിങ്ങനെ പറയുമ്പം അവർക്കത് എതിർക്കാൻ തോന്നിയില്ല. അപ്പം അവർക്കും തോന്നി ഇവരൊരു പാഠം പഠിക്കട്ടെ എന്ന്. പിന്നെ അവിടുന്ന് മോനെ കൊണ്ടുവന്നിട്ട് അമ്മ, അപ്പം അമ്മയ്ക്ക് മോനെ കണ്ട് അമ്മ കെട്ടിപ്പിടിച്ച, കാരണം അമ്മയോട് തന്നെ പറയും, നിങ്ങൾ അനുഭവിച്ച വേദനയാണ് അതേ വേദന തന്നെയാണ് എൻ്റെ അച്ഛമ്മ അനുഭവിച്ചത്. അപ്പം അതറിയാൻ വേണ്ടിയിട്ട് അമ്മ, അല്ലാണ്ട് എനിക്ക് അമ്മയെ സ്നേഹമില്ലാണ്ടല്ല. പിറ്റേ ദിവസം മരുമകൾ ആദ്യം പോയിട്ട് അമ്മ കൊണ്ടിട്ട് വരും. അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം
പിന്നെ ഈ എഴുതി വെച്ചിരിക്കുന്ന കഥകളൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രസിദ്ധിനെ ഫേസ്ബുക്ക് വഴിയൊക്കെയായാലും നമ്മളത് കൊടുക്കുമ്പോൾ ഇത് കഥ വായിച്ചിട്ട് വായിച്ച ആൾക്കാർ വിളിച്ചിട്ട് അപ്രിഷ്യേറ്റ് ചെയ്യാറുണ്ട്.
ഒത്തിരിയുണ്ട്, ഒരുപാട് ലൈക്ക് ഇട്ടിട്ടുണ്ട്.
ആണ്
ഈ സാന്ത്വനം എന്നുള്ളതിൻ്റെ വിധവകളുടെ ഇതുണ്ടല്ലോ, അവർ ഒത്തിരി വിധവകൾ എന്നെ വിളിച്ച് ഫോണിൽ വിളിച്ചിട്ടും, കാരണം അത് സമൂഹത്തിന്, അത് ഈ മോഹൻദാസ് എന്ന് പറഞ്ഞില്ലേ ഞാൻ ആദ്യം, അയാളത് വായിച്ച വഴിയെ പറഞ്ഞു, ചേച്ചി ഇത് സിനിമയാക്കാൻ പറ്റുന്നതാ, പിന്നെ ഇതിൽ നല്ലൊരു തീമുണ്ട് ചേച്ചി, അതുകൊണ്ട് ഇത് അയച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു പുസ്തകം എഴുതണം, പ്രസിദ്ധീകരിക്കണം എന്ന് ആഗ്രഹമുണ്ട്,
ഉണ്ട്. എന്തായാലും അത് പുറത്തു വരട്ടെ. അത് പുറത്ത് വന്നിട്ട് നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം.
എഴുതിയിട്ടില്ല, എഴുതി വെച്ചിട്ടുണ്ട്, അപ്പോൾ ഒന്ന് പ്രസിദ്ധീകരിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ആ ശരിക്കും പറഞ്ഞാൽ എങ്ങനെ ആ പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ പറയുക കഥ വായിച്ചിട്ട് അഭിപ്രായം പറയുമ്പോൾ നമുക്കത് ഒരു അവാർഡാണ് ശരി.
അങ്ങനെയാണല്ലോ ഫോളോവേഴ്സ് എനിക്ക് ഇത്രയും വന്നേ.
ആ അപ്പം അത് തന്നെ നമുക്കൊരു അവാർഡല്ലേ നമ്മൾ എഴുതുന്നതിന്.
ആ അപ്പം ഇപ്പം എണ്ണായിരത്തി തൊള്ളായിരത്തോളം ഫോളോവേഴ്സിൽ മിക്ക ആൾക്കാരും ഈ കഥകളെ പറ്റിയിട്ടൊക്കെ ഒത്തിരി
വിളിച്ച് പറയാറുണ്ടല്ലേ, വിളിച്ച് പറയാറുണ്ട്.
വിളിച്ചു പറയാറുണ്ട്.
ഈ പ്രണയകഥയോട് എന്താണ് ഇത്ര വലിയ താല്പര്യം?
അങ്ങനെയൊന്നുമില്ല, പ്രണയ പ്രണയകഥയോട് താല്പര്യം അങ്ങനെയൊന്നുമില്ല, എല്ലാ കഥകളും എഴുതും.
ആ
ഇപ്പം സാന്ത്വനം പ്രണയകഥയല്ലല്ലോ.
ആ ചിലർക്ക് ഈ പ്രണയകഥയോട് പ്രത്യേക താല്പര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഒരു കാലഘട്ടത്തിലൊക്കെ ചിലപ്പോൾ ഈ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിലൊക്കെ എവിടെയോ ചെറിയൊരു സ്പാർക്ക് പോലെയൊക്കെ വരുമ്പോൾ അതിങ്ങനെ ഉള്ളിലിരിക്കുന്ന ഒരു അതൊരു കഥയായി രൂപാന്തരപ്പെട്ട് എന്തായാലും നമുക്കെല്ലാവർക്കും മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ഒരു കഥയുണ്ടാവും എന്ന് പറഞ്ഞതുപോലെ തന്നെ അങ്ങനെയൊന്നും ആ, ഒന്നും ഒന്നും തന്നെ ഉണ്ട്.
കഥ എഴുതുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല. എഴുതാറുണ്ട്, പ്രണയകഥ എഴുതാറുണ്ട്.
അപ്പോൾ ഇനി കഥയെഴുത്ത് എന്തായാലും കൂടെ കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിൽ ഒരു ഡയറക്ഷൻ രംഗത്തേക്ക് പോകാൻ വല്ല താല്പര്യമുണ്ടോ? പ്ലാനുണ്ടോ?
ഡയറക്ഷൻ അങ്ങനെ തോന്നിയിട്ടില്ല, ഇതുവരെയൊന്നും തോന്നിയിട്ടില്ല ഡയറക്ഷൻ.
ആ, പറയാൻ പറ്റില്ല, ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു തോന്നലുകൾ മനസ്സിലുണ്ടാവാം. എന്നാൽ എനിക്കൊന്ന് ഡയറക്റ്റ് ചെയ്താൽ കൊള്ളാം എന്നൊരു തോന്നലുണ്ടാകും.
അതറിയാം, അറിയില്ല, ഇതുവരെ തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല. എത്ര ദിവസം കൊണ്ടാണ് ശരിക്കും പറഞ്ഞൊരു കഥയുടെ പൂർണ്ണ രൂപത്തിലേക്ക് എത്തുന്നത്?
ഒരു കഥ എന്ന് പറയാം, ഞാൻ പെട്ടെന്ന് ഔട്ട്ലൈൻ എഴുതും.
ഓ,
ഔട്ട്ലൈൻ എഴുതിയ ശേഷം പിന്നെ തിരുത്തി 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 ഇങ്ങനെ ആക്കും. ലാസ്റ്റിൽ എഴുതി കഴിയുമ്പോഴേക്കും അങ്ങനെ പത്ത് പതിനഞ്ച് ദിവസം പിടിക്കും.
ആ പിന്നെ സമയം കൂടെ നോക്കണമല്ലോ അല്ലേ?
കാരണം അത് ആ സമയം നോക്കിയിട്ടോ, അല്ലാണ്ട് ഇരുന്ന് എഴുതണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസം മതി.
ടൈം
പക്ഷേ നമുക്ക് എല്ലാ കാര്യങ്ങളും നോക്കണ്ടേ.
മതി മതി. ഉം.
അപ്പം ഞാനത് എഴുതിയത് ഞാൻ തന്നെ കുറേ പ്രാവശ്യം വായിക്കും, പിന്നെ ഞാൻ തിരുത്തും, പിന്നെയും എഴുതും, പിന്നെയും തിരുത്തും, ലാസ്റ്റിലൊരു ഇതാക്കി വയ്ക്കാം.
ഉം, ഉം, ഉം. ഒരു സമയത്ത് വീട്ടിലൊതുങ്ങിക്കൂടി ഒരു കുറച്ച് കാലഘട്ടങ്ങൾ കഴിഞ്ഞതിന് ശേഷം പത്ത് മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ഈ രംഗത്തേക്ക് വന്ന സജീവമായിട്ട് അർഹതപ്പെട്ട അവാർഡുകൾ മേടിച്ച് മനസ്സ് തൃപ്തിയായത് ഭയങ്കര അല്ലേ?
തൃപ്തി, അത് ആ കാര്യത്തിൽ തൃപ്തി. ഇനി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു തോന്നി, ഒരു ആഗ്രഹം എന്നുള്ളത് അത് സാധിച്ചു.
ആ, അതൊരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെ അതൊക്കെ സാധിച്ചെടുത്തു. ഈ എഴുതിയിരിക്കുന്ന പുസ് ഇതൊന്നും പുസ്തകങ്ങളാക്കി ആ
ആക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഈ കഥ എഴുതുന്നത് മൊത്തം അനുഭവങ്ങളിലൂടെയാണ്. ഞാൻ ഈ സാന്ത്വനം വിധവകളുടെ എഴുതാൻ കാരണം എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു കൂടെ ജോ വരുന്നും പോകുന്നു, ട്രെയിനിൽ വരുന്നതും പോകുന്നായിരുന്നു. അവരെ അവരുടെ കാര്യം ആലോചിച്ചിട്ട് ഞാൻ എഴുതി എഴുതിപ്പോയപ്പം അത് വന്നതായി സാന്ത്വനം എന്നുള്ളത്.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ടും കൂടെ ഒന്ന് പാടും. പഴയ പാട്ടുകൾ, മൂളിപ്പാട്ടുകൾ ഇഷ്ടംപോലെ പാടിയിട്ടുള്ള ആളല്ലേ.
അയ്യോ, ഞാൻ പ
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മതി, പഴയ പാട്ട് മതി.
എനിക്ക് പഴയ പാട്ടേ അറിയുള്ളൂ, പുതിയ പാട്ട്
പഴയ പാട്ടുകളാണ് ഏറ്റവും ആസ്വദിക്കാൻ പറ്റുന്നത്.
ശരിയാവില്ലായിരുന്നു. ഞാൻ കുറേ പാടി
ഒരു കുഴപ്പമില്ല, അത് ശരിയാവോ ശരിയാവാതിരിക്കുകയോ അതൊക്കെ പ്രേക്ഷകർ തീരുമാനിക്കും.
പഴയ പാട്ട്, പഴയ പാട്ടും കുഴപ്പം.
മതി മതി, പഴയ പാട്ട് അറിയാവുന്ന ഏത് പാട്ട്
തലയ്ക്കുമീതേ ശൂന്യാകാശം താഴെ മരുഭൂമി, തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരുമോ, അഴകിൻ പഞ്ചാദ്രി നടുവിൽ അഞ്ചിന്ദ്രിയങ്ങളും പുകയുമ്പോൾ അഴകിൻ പഞ്ചാഗ്നി നടുവിൽ. അപ്പം അഭിനയിക്കാൻ വിളിച്ചിരുന്നു വിളിച്ചിട്ടുണ്ട്.
രീതി പാടി പാട്ട് പഠിക്കും. ആഹാ,
ഒരു തമിഴാ, തമിഴിൽ കാർത്തിയുടെ അമ്മയായിട്ട് അഭിനയിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അപ്പം പിന്നെ ധൈര്യമായിട്ട് അത് സ്വീകരിക്കണ്ടേ, കളയരുത് ഒരിക്കലും. കാരണം നമുക്കിപ്പോഴാണ് ഭാഗ്യങ്ങളൊക്കെ തേടി വരുന്നത്.
അല്ല പറഞ്ഞിട്ടുണ്ട്.
ആ ആ അപ്പം അത് ചെയ്യണം.
അവരിപ്പം കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. തമിഴ്നാ തമിഴിൽ
കാരണം വെച്ചാൽ നമുക്കതൊക്കെ നമ്മളെ തേടി പോകാതെ നമ്മളെ തേടി ഇങ്ങോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
അതും ശരിയാവില്ല. അത് ഈ ഈ എഴുത്തിൻ്റെ മാതിരി തന്നെ അതും
അല്ല, നമ്മൾ ചെയ്ത് നോക്കുക, നമ്മൾ ചെയ്യുക. കാരണം അപ്പോൾ അവർ പറഞ്ഞു തരുന്നത് നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്യാൻ നമ്മൾ തയ്യാറെടുക്കുക. അങ്ങനെ ഒരു അവസരങ്ങൾ ആ
ചോദിച്ചിട്ടുണ്ട്. ഇപ്പം മലയാളത്തിലും ചോദിച്ചിട്ടുണ്ട്. ഇപ്പം രണ്ട് ഫിലിമുണ്ട്. അതിൽ ഒന്ന് ഒന്ന് ചെറിയ റോളാണ്, മറ്റേത് ഒരു കലക്ടറുടെ റോളാണ്. ഇപ്പം അവൻ്റെ കാർത്തി അത് മാഡത്തിനെ സെലക്ട് ചെയ്തിരിക്കണമെന്ന് പറഞ്ഞു.
അതെന്തായാലും കിട്ടും, കാരണം കളക്ടർ റോളിലിരിക്കാൻ ഉള്ള ഒരു ഈ കാലഘട്ടത്തിലും ഏഹ്, നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഈ കലാകാരി, അതായത് ആ, സത്യകുമാരി മേനോൻ എന്ന് പറയുന്ന ഈ എഴുത്തുകാരി, ഇനിയും അവരുടെ ആ, മുന്നോട്ടുള്ള ജീവിതത്തിൽ നല്ലത് ഭവിക്കട്ടെ എന്ന് ആ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ ആ, ഞങ്ങളും പറയുകയാണ്. എന്തായാലും അങ്ങനെ തന്നെ വന്നിരിക്കും.
ആ, സന്തോഷം.
സന്തോഷം.